ഈ സിദ്ധാർത്ഥൻ 16-ന് മർദ്ദനം ഏറ്റിട്ടുണ്ടെന്നുള്ളത് ഇപ്പൊ പോലീസ് കണ്ടെത്തട്ടെ. ഉണ്ടെങ്കിൽ ഈ സിദ്ധാർത്ഥന് പറയാലോ. സിദ്ധാർത്ഥൻ 17-നും പറഞ്ഞില്ലല്ലോ, 18-ന് ഉച്ച വരെ പറഞ്ഞില്ലല്ലോ.
ഡീൻ ഇവിടെ പറയുന്നത് സിദ്ധാർത്ഥൻ 16-ാം തീയതി മർദ്ദനത്തിന് വിധേയനായിട്ടുണ്ട് എന്ന് പോലീസ് പറയട്ടെ എന്നാണ്. അദ്ദേഹം സ്വയം ഒരു വെറ്ററിനറി സർജനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത് എന്ന കാര്യത്തിനെപ്പറ്റി കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ മനുഷ്യരിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു സർജന്റെ വാക്ക് അദ്ദേഹത്തിന് വിശ്വാസമില്ലേ എന്നുള്ളതാണ് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്. അദ്ദേഹം പറയുന്നത് സിദ്ധാർത്ഥന് എന്തെങ്കിലും രീതിയിലുള്ള മർദ്ദനമേറ്റിട്ടുണ്ടായിരുന്നുവെങ്കിൽ 17-ാം തീയതിയോ 18-ാം തീയതിയോ അദ്ദേഹം അത് വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ വെളിപ്പെടുത്തിയില്ലല്ലോ എന്നാണ്. തന്റെ ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അസ്വാഭാവികമായ മരണം ക്യാമ്പസിൽ വെച്ച് തന്നെ ഉണ്ടാകുമ്പോൾ ആ വിവരത്തിനെക്കുറിച്ച് വീട്ടുകാരെ അറിയിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഡീനിന് എന്തുകൊണ്ടാണ് ഒരു ബോധമില്ലാതെ പോയത് എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്ത ബോധവുമില്ലാതെ അത്യന്തം സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിൽ ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ നൽകുന്ന ഒരാളിനെ ആ സ്ഥാനത്ത് വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല. എല്ലാവർക്കും നമസ്കാരം. Wayanad Pookode വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി മരിച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടുണ്ട്. ഈ സമയത്തും അന്വേഷണം അതിന്റെ തെളിവെടുപ്പ് ഘട്ടത്തിലേക്ക് മാത്രമേ കടന്നിട്ടുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രതികരണം നമ്മെ എല്ലാവരെയും ഞെട്ടിക്കേണ്ടതാണ്. ആ പ്രതികരണം നടത്തിയിരിക്കുന്നത് ശ്രീ MK നാരായണനാണ്. അദ്ദേഹമാണ് പൂക്കോട് വെറ്ററിനറി കോളേജിലെ ഡീൻ. സിദ്ധാർത്ഥന്റെ മരണം യഥാസമയത്ത് വീട്ടുകാരെ അറിയിക്കുന്നതിലുൾപ്പെടെ ഡീനിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ വീട്ടുകാർ ആരോപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ വൈകിയ വേളയിൽ മാത്രമാണ് അദ്ദേഹം സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിക്കാൻ ഇടയായത്. തന്നെയുമല്ല, എത്തുന്നതിന് മുൻപ് അവിടെയുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിൽ എന്തെങ്കിലും എതിർപ്പുണ്ടോ, എന്തെങ്കിലും പ്രശ്ന സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ആരാഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം പോലും അവിടെ ഉണ്ടായത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഒരു സെക്യൂരിറ്റി ഓഫീസർ ചെയ്യേണ്ടുന്ന പണിയല്ല താൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ ഇന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളമ്പി. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ സിദ്ധാർത്ഥൻ 16-ന് മർദ്ദനം ഏറ്റിട്ടുണ്ടെന്നുള്ളത് ഇപ്പൊ പോലീസ് കണ്ടെത്തട്ടെ. ഉണ്ടെങ്കിൽ ഈ സിദ്ധാർത്ഥന് പറയാലോ. സിദ്ധാർത്ഥൻ 17-നും പറഞ്ഞില്ലല്ലോ, 18-ന് ഉച്ച വരെ പറഞ്ഞില്ലല്ലോ. അമ്മയായിട്ട് നിരന്തരം ഫോൺ ചെയ്യുന്നു. അമ്മയുടെ വീട്ടിൽ ഞാൻ പോയതാണ്, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പോയി കണ്ടതാണ്. അമ്മ പറഞ്ഞത് അമ്മയോട് അധികം ഒന്നും സംസാരിച്ചില്ല, എനിക്ക് വയ്യ, ഞാൻ കിടക്കട്ടെ എന്നാണ് പറഞ്ഞത്.
ഡീൻ ഇവിടെ പറയുന്നത് സിദ്ധാർത്ഥൻ 16-ാം തീയതി മർദ്ദനത്തിന് വിധേയനായിട്ടുണ്ട് എന്ന് പോലീസ് പറയട്ടെ എന്നാണ്. അദ്ദേഹം സ്വയം ഒരു വെറ്ററിനറി സർജനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത് എന്ന കാര്യത്തിനെപ്പറ്റി കൃത്യമായ ധാരണയുണ്ട്.
അപ്പോൾ മനുഷ്യരിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു സർജന്റെ വാക്ക് അദ്ദേഹത്തിന് വിശ്വാസമില്ലേ എന്നുള്ളതാണ് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്. കാരണം സിദ്ധാർത്ഥന് മർദ്ദനമേറ്റിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യം തീരുമാനിക്കേണ്ടത് പോലീസല്ല, അത് ശാസ്ത്രീയമായി തെളിവുകൾ സഹിതം സമർത്ഥിക്കേണ്ടത് പോസ്റ്റ്മോർട്ടം ചെയ്ത സർജനാണ്. ആ പോസ്റ്റ്മോർട്ടത്തിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഇതിനോടകം തന്നെ പുറത്ത് പ്രചരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഡീനിനും അറിയാം എന്ന് തന്നെ നമുക്ക് കരുതാൻ കഴിയുകയുള്ളൂ. ഗുരുതരമായിട്ടുള്ള പല മുറിവുകളും സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമായതിനു ശേഷവും അത് പോലീസ് കണ്ടെത്തട്ടെ എന്ന രീതിയിലുള്ള ഒരു നിസ്സംഗ ഭാവമാണ് ഡീനിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തുടർന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി നിന്ദ്യമാണ്. അദ്ദേഹം പറയുന്നത് സിദ്ധാർത്ഥന് എന്തെങ്കിലും രീതിയിലുള്ള മർദ്ദനമേറ്റിട്ടുണ്ടായിരുന്നുവെങ്കിൽ 17-ാം തീയതിയോ 18-ാം തീയതിയോ അദ്ദേഹം അത് വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ വെളിപ്പെടുത്തിയില്ലല്ലോ എന്നാണ്. എന്ത് സൂചനയാണ് ഇതിലൂടെ നൽകാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. സിദ്ധാർത്ഥന് മർദ്ദനമേറ്റിട്ടില്ല എന്നാണോ അദ്ദേഹം പറയുന്നത്? അതോ അപ്പോഴും ഹോസ്റ്റലിൽ തന്നെ കഴിയുന്ന സിദ്ധാർത്ഥൻ തന്റെ മർദ്ദന വിവരം മറ്റുള്ളവരോട് പറയണമായിരുന്നു എന്നാണോ? തന്റെ വീട്ടുകാരെ അറിയിക്കണമായിരുന്നു എന്നാണോ? അതിന് പറ്റുന്ന സാഹചര്യത്തിലായിരുന്നോ സിദ്ധാർത്ഥൻ എന്ന കാര്യത്തിനെപ്പറ്റി ഡീനിന് എന്തെങ്കിലും ചിന്തയുണ്ടോ എന്ന് നമുക്കറിയില്ല. തന്നെയുമല്ല, ഇങ്ങനെ തുടർച്ചയായി ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് സിദ്ധാർത്ഥൻ വിധേയനാക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം തന്നെ മറ്റുള്ള ആൾക്കാർ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം ഈ വിവരം അദ്ദേഹം പുറത്താരോടും പറയുന്നില്ല എന്നൊക്കെ ഉറപ്പുവരുത്തേണ്ടത് മറ്റുള്ളവരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി പ്രതികരിക്കുക എന്ന കാര്യത്തിനെപ്പറ്റി സാമാന്യമായിട്ടുള്ള ബോധം പോലും ഡീനിനില്ലേ എന്നാണ് നമ്മൾ സംശയിക്കേണ്ടത്. തന്നെയുമല്ല, ഈ വിഷയത്തിലെ വിക്ടിം എന്നത് സിദ്ധാർത്ഥനാണ്. സിദ്ധാർത്ഥൻ തന്റെ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്യാതെ പോയി എന്ന രീതിയിലുള്ള ഒരു കുറ്റപ്പെടുത്തലായി കൂടിയാണ് എനിക്കിത് അനുഭവപ്പെട്ടത്. ഇത് കൂടാതെ സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് തനിക്കുണ്ടായിരുന്ന ഉത്തരവാദിത്ത ബോധത്തെപ്പറ്റിയും പോലീസ് ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികളുമായിട്ടുള്ള സഹകരണത്തിനെപ്പറ്റിയും VCക്ക് എങ്ങനെയാണ് റിപ്പോർട്ട് നൽകിയത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയും എല്ലാം തന്നെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആ ഭാഗത്ത് അദ്ദേഹം പറയുന്നത് വിവിധ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വിവിധ ആൾക്കാരെ അദ്ദേഹം ചുമതലപ്പെടുത്തിയിരുന്നു എന്നാണ്. അങ്ങനെ ചുമതലപ്പെടുത്തിയിരുന്ന ഒരാളാണ് സിദ്ധാർത്ഥന്റെ മരണവിവരം മരണം കൺഫേം ചെയ്തിട്ട് 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ വീട്ടിൽ അറിയിച്ചത് എന്നാണ്. തന്റെ ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അസ്വാഭാവികമായ മരണം ക്യാമ്പസിൽ വെച്ച് തന്നെ ഉണ്ടാകുമ്പോൾ ആ വിവരത്തിനെക്കുറിച്ച് വീട്ടുകാരെ അറിയിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഡീനിന് എന്തുകൊണ്ടാണ് ഒരു ബോധമില്ലാതെ പോയത് എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. അതോടൊപ്പം തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ക്യാമ്പസാണ് തന്റേത് എന്ന് അദ്ദേഹം പറയുമ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ഒരു അലിഖിത നിയമം ഉണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയത് എന്നതിനെപ്പറ്റി മറുപടി പറയേണ്ടതും ഇതേ ഡീൻ തന്നെയാണ്. ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ ആരോപണ വിധേയരായാൽ ആ ആരോപണ വിധേയരായ ആൾക്കാരെ പരസ്യ വിചാരണ ചെയ്യുന്ന ഒരു രീതി അവിടെ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചാണ് അലിഖിത നിയമം എന്ന് പോലീസ് പറയുന്നത്. ഡീനിന് ഇത്ര കാലമായിട്ടും അവിടെ ഇങ്ങനെ ഒരു അലിഖിത നിയമം ഉണ്ടായിരുന്നു എന്നതിനെപ്പറ്റി എന്തുകൊണ്ടാണ് അറിവില്ലാതെ പോയത്? യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്ത ബോധവുമില്ലാതെ അത്യന്തം സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിൽ ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ നൽകുന്ന ഒരാളിനെ ആ സ്ഥാനത്ത് വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുമെന്നും ഉചിതമായിട്ടുള്ള നിയമ നടപടികൾ അദ്ദേഹത്തിനെതിരെയും സ്വീകരിക്കും എന്നുമുള്ള പ്രത്യാശയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.